ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നവരെ, പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിറഞ്ഞതാണ് മനുഷ്യജീവിതം. എന്നാൽ അവയെ ഓർത്ത് ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കാതെ ധീരമായി അവയെ നേരിടുവാനുള്ള കരുത്ത് ആർജിക്കുകയാണ് നാം ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ പ്രതിബന്ധങ്ങൾ കരുത്തുറ്റ മനുഷ്യരായി ജീവിതത്തിൽ മുന്നേറാൻ നമ്മെ സഹായിക്കുന്നു. നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും ലോകചരിത്രത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഹൈജമ്പിൽ ലോക ചാമ്പ്യനായ വാൾട്ടർ ഡേവിസ് പിള്ളവാതം വന്ന് കിടന്നവനായിരുന്നു. അമ്മയുടെ പ്രോത്സാഹനമാണ് അവനെ നടക്കുമാറാക്കിയത്. ഒരു കുട്ടി ഹൈജമ്പ് ചാടുന്നത് കണ്ടപ്പോൾ ഡേവിസും ചാടണമെന്നൊരാഗ്രഹം. അവൻ ചാടി, വീണ്ടും വീണ്ടും പരിശീലിച്ചു, ലോക ചാമ്പ്യനായി മാറി. ടോക്കിയോ ഒളിമ്പിക്സിൽ ലോകത്തിലെ വേഗത കൂടിയ വനിത എന്ന പേര് സമ്പാദിച്ച വിൽമ റുഡോൾഫ് ചെറുപ്പത്തിൽ പിള്ളവാതം വന്നവളായിരുന്നു. ആശ കൈവിടരുതൊരിക്കലും എന്ന അമ്മയുടെ വാക്കുകൾ അവളിൽ ആശ പകരുകയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കാഴ്ചശക്തിയും ശ്രവണശക്തിയും നഷ്ടപ്പെട്ട ഹെലൻ കെല്ലർ ലോകപ്രശസ്തയായ എഴുത്തുകാരിയായിട്ട് മാറി. ബധിരനായ ബീഥോവൻ പ്രസിദ്ധ സംഗീതജ്ഞനായി മാറി. വിക്കനായിരുന്ന ഡെമോസ്തനീസ് വിശ്വോത്തര വാഗ്മിയായതും പ്രസിദ്ധമാണല്ലോ. അംഗവൈകല്യങ്ങളുണ്ടായിരുന്ന ചാൾസ് പി സ്റ്റീൻമെറ്റ്സ് വൈദ്യുതിയിൽ അനേക കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാതെ ഇരുന്നത് കൊണ്ടാണ്. ബലഹീനതകളും കുറവുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അപ്പോൾ തന്നെ ദൈവം നൽകിയിരിക്കുന്ന അനന്തമായ നന്മകളെ തിരിച്ചറിയാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മെക്കൊണ്ട് സാധിക്കണം. പ്രതിസന്ധികളെ പദ്ധതികളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയണം. അവയെല്ലാം പരാജയങ്ങളാണെന്ന് പറഞ്ഞ് നെടുവീർപ്പിടാതെ പുതിയ കണ്ടെത്തലുകൾക്കുള്ള അവസരമായി മാറ്റിയെടുക്കുവാൻ നമ്മെക്കൊണ്ട് സാധിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിലുള്ള കുറവുകളിലേക്കല്ല നോക്കേണ്ടത്, നമ്മളിലുള്ള സാധ്യതകളിലേക്ക് നോക്കിക്കൊണ്ട് ജീവിതത്തിൽ വിജയം കണ്ടെത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു. സ്നേഹപൂർവ്വം ടിജു വർഗീസ് അച്ഛൻ.